നമസ്കാരം, DONA REAL ESTATE സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് വൈറ്റില എരൂര് ലേബർ ജംഗ്ഷനിലാണ് ഈ കാണുന്ന വീട്. ഇത് 3 സെൻറ്റ് സ്ഥലത്തിൽ 1650 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമുള്ള വീടാണ്. നല്ല വീതിയുള്ള റോഡാണ്, ടാർ റോഡ് ഫ്രണ്ടേജാണ്. ടാർ റോഡ് ഫ്രണ്ടേജുള്ള ഈ വീട് 3 സെൻറ്റ് സ്ഥലത്തിൽ 1650 സ്ക്വയർ ഫീറ്റാണ്. രണ്ട് വണ്ടി പാർക്ക് ചെയ്യുക ഇവിടെ. താഴെ ഒരു ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. ഫുൾ സീലിംഗ് വർക്കുകൾ, കബോർഡ് അങ്ങനെയുള്ള എല്ലാം ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയ അവിടെ ഉണ്ട്. പിന്നെ ബെഡ്റൂം, താഴെ ഒരു ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. നല്ല അടിപൊളി ബാത്റൂം. മുകളിലൊന്ന് നല്ല സൗകര്യമാണ്, അടിപൊളി സൗകര്യമാണ് മുകളിൽ. ഇത് സീലിംഗ് വർക്കൊക്കെ കണ്ട നല്ല ടൈലിട്ടിരിക്കുന്നത്. ഇത് അറ്റാച്ച്ഡാണ്. രണ്ട് ബെഡ്റൂം നമ്മൾ കണ്ടു കഴിഞ്ഞു. നല്ല ടെസ്റ്റർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നാലാമത്തെ ബെഡ്റൂം. ഫിറ്റിങ്സൊക്കെ സെറയുടെ ബാത്റൂമാണ്. സെറയാണ്. ഇത് വെണ്ണലേന്ന് ഏരൂർക്ക് വരുമ്പോൾ ഏരൂര് ലേബർ.